സാർ, ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടെ, നമ്മളെ സാറിന്റെ കെയർ ഓഫ് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ ഇപ്പം പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടാവോ?
ആ.
കല്യാണം നോക്കുന്നവരുണ്ടാവോ?
ഞാൻ ഒന്നാമത് ഞാൻ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിനോട് തന്നെ എനിക്ക് വെറുപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ആണല്ലേ?
അത് പണ്ടുള്ള ആളുകൾ വെറുതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരും കഴിക്കുന്നതുകൊണ്ട് ഞാനും കല്യാണം കഴിക്കാന്ന് വിചാരിച്ച് കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അവസാനം എന്താ സംഭവിക്കണത്? ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താണ് പാണിഗ്രഹ matrimony അല്ലേ?
അല്ല സാർ, തിരക്ക് കഴിഞ്ഞ് വിളിച്ചാൽ മതി, കുഴപ്പമില്ല.
അല്ല, ഞാൻ ഇറക്കുന്നു വന്ന് ഫ്രീ ആയതാണ്.
ആണല്ലേ?
ആ,
പാണിഗ്രഹ എന്നാണ് മാട്രിമോണിന്റെ പേര് വരുന്നത്.
അതെല്ലേ?
നമ്മളിവിടെ കോഴിക്കോടാണ് ഓഫീസ്.
ആഹാ.
സാറിന്റെ സ്ഥലം എവിടെയായിരുന്നു?
എൻ്റെ സ്ഥലം കോഴിക്കോടാണ്.
കോഴിക്കോട്. കോഴിക്കോട് എവിടെയാ?
കുറ്റിക്കാട്ടൂരാണ്.
കുറ്റിക്കാട്ടൂർ. നമ്മളിവിടെ ചാലപ്പുറത്താണ്, തളി ക്ഷേത്രത്തിന്റെ ഒക്കെ അടുത്തായിട്ട് വരും.
അതെല്ലേ? കുട്ടീൻ്റെ പേരെന്താ?
എന്റെ പേര് അനേക.
അനേക. ഇതൊക്കെ വെറൈറ്റി പേരുകളാണല്ലോ, പാണിഗ്രഹ, അനേക. എന്നിട്ട് പറയൂ.
അല്ല സാർ, കല്യാണം നോക്കുന്നുണ്ടായിരുന്നു?
ഞാൻ ഈ ഒന്നാമത് കല്യാണം ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ കല്യാണം കഴിക്കണമെങ്കിൽ ഒരു 10 ദിവസം ലീവ് വേണ്ടേ? അത് കിട്ടാത്തതുകൊണ്ടുള്ള ഒരു പ്രയാസത്തിലാണുള്ളത്.
സാറിന്റെ വർക്ക് എന്തായിരുന്നു?
ഒരു പണിയില്ല. പണിയുള്ളവരാണെന്നുണ്ടെങ്കിൽ പിന്നെ പണി കഴിഞ്ഞിട്ട് ഒഴിവുണ്ടാവുമല്ലോ. ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ ഒഴിവുണ്ടാവും. വർക്ക് ടൈം കഴിഞ്ഞിട്ട് ഒഴിവുണ്ടാവും. നമുക്കൊരു പണിയില്ല, ഫുൾ ടൈം ബിസിയാണ്.
ഏ?
ജോലിയുള്ള ആളുകളാണെങ്കിലേ അവർക്ക് ജോലി കഴിഞ്ഞിട്ട് ഒഴിവുണ്ടാവും. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ ലീവ് എടുക്കുക. അതേ സമയത്ത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് എപ്പോഴാണ് ഒഴിവ് കിട്ടുക? ഫുൾ ടൈം നമ്മൾ ബിസി അല്ലേ?
അപ്പൊ സാറിന്റെ വർക്ക് എന്താ?
കാര്യമായിട്ട് വർക്കില്ല, അതാണ്. വർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവുണ്ടാവുമായിരുന്നു. ഇത് ഒഴിവില്ലാത്തത് കൊണ്ടാ.
സാറിന് വേണ്ടിയിട്ടായിരുന്നോ കല്യാണം നോക്കുന്നത്?
ഞാൻ നോക്കിയിട്ടില്ലല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ലീഡ് കിട്ടിയത്?
അത് നമുക്കിവിടെ മാർക്കറ്റിലൊക്കെ ഒരുപാട് സ്റ്റാഫ് വർക്ക് ചെയ്യേ, അവര് ഡാറ്റ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാ.
ആ, എവിടുന്ന് ഡാറ്റ കളക്ട് ചെയ്യാ?
അങ്ങനെ. അയ്യോ, അത് അവർക്കല്ലേ അറിയോ.
ഞാൻ കുട്ടിയും ആരോട് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ടില്ല.
ആണോ?
ആ, എനിക്ക് ഒന്നാമത് എനിക്ക് എന്താന്ന് വെച്ചാൽ ഈ കല്യാണം കഴിക്കാൻ അറിയില്ല, പ്രണയിക്കാൻ മാത്രമേ അറിയുള്ളൂ.
എനിക്കൊരു നമ്പർ കിട്ടിയതാണ് സാറിന്റെ.
അതിന്റെ ഒരു പ്രശ്നം വേറെ ഉണ്ട്. അനേക.
ആ.
ആ, അപ്പോൾ എനിക്ക് പ്രണയിക്കാൻ മാത്രമേ അറിയുള്ളൂ, കല്യാണം കഴിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം നോക്കലില്ല, അതാണ് പ്രശ്നം.
സാറിന് എത്ര വയസ്സുണ്ട്?
എനിക്ക് 35.
35.
ഉം.
ഓക്കെ.
കുറെ ആയോ തുടങ്ങിയിട്ട് പാണിഗ്രഹ?
ഇല്ല, ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് ഓപ്പൺ ആവാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അവിടെ ലേഡീസിനൊക്കെ ഫ്രീ രജിസ്ട്രേഷൻ ആണ്.
ഓപ്പൺ ആവാൻ പോകുന്നത്. എവിടെ? ചാലപ്പുറത്താണ് ഓഫീസ് വരുന്നത് അല്ലേ?
എങ്ങനെ?
ചാലപ്പുറത്താണ് ഓഫീസ് വരുന്നത് അല്ലേ?
ചാലപ്പുറത്താണ് ഓഫീസ് വരുന്നത്.
ആ, ചിലപ്പോൾ എൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ടാവും. എന്തുകൊണ്ടായിരിക്കും എന്നറിയോ? ഞാൻ ഒന്ന് രണ്ട് ഡേറ്റിംഗ് സൈറ്റുകളിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്.
ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ ആയിരിക്കും ലീഡ് കിട്ടുന്നത്.
ആ ആ അറിയില്ല, നമുക്ക് സ്റ്റാഫ് കൊണ്ട് തന്നതാണേ.
ആ ഹാ ഹാ.
അപ്പൊ അങ്ങനെ വിളിച്ചു നോക്കിയതായിരുന്നു സാർ.
എന്നെ കുറേ മാട്രിമോണിയിൽ ഇങ്ങനെ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്.
ആണല്ലേ?
ആ, ഒന്നാമത് ഈ കല്യാണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ അതെ.
ആ, പ്രണയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അപ്പോൾ അങ്ങനെയാണ്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പ്രണയമല്ലല്ലോ, പ്രണയം മരിക്കുകയാണല്ലോ.
അറിയില്ല.
അങ്ങനെയാണ് അതിന്റെ കാര്യം.
ആ.
ആ.
സാർ, ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് നമ്മളെ സാറിന്റെ കെയർ ഓഫ് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ ഇപ്പം പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടാവോ?
ആ.
കല്യാണം നോക്കുന്നവരുണ്ടാവോ?
ഞാൻ ഒന്നാമത് ഞാൻ ഈ കല്യാണം എന്ന് പറഞ്ഞിട്ടുള്ള സാധനത്തിനോട് തന്നെ എനിക്ക് വെറുപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ആണല്ലേ?
അത് പണ്ടുള്ള ആളുകൾ വെറുതെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ കല്യാണം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരും കഴിക്കുന്നതുകൊണ്ട് ഞാനും കല്യാണം കഴിക്കാന്ന് വിചാരിച്ച് കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അവസാനം എന്താ സംഭവിക്കണത്? കെട്ടുക എന്നാണ് ഇതിന് പറയാ. ഒരു മനുഷ്യൻ മറ്റൊരാളെ കെട്ടിയിടുന്നു, അയാൾ മറ്റേ ആളെയും കെട്ടിയിടുന്നു. അവിടെ കൂടിയിട്ട് അവരെ രണ്ടാളും ജീവിതം തീരുകയാണ്, അല്ലേ?
ഉറപ്പായിട്ടും അതെ.
എങ്ങനെ?
മനസ്സിലായി.
ആ, അപ്പൊ അപ്പോഴത്തെ കുട്ടികളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഒരാൾക്ക് പോലും കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല.
ശരിയാണ്.
അങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ. പിന്നെ എന്തായാലും നിങ്ങളൊരു സ്ഥാപനം തുടങ്ങിയ സ്ഥിതിക്ക് എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോട്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉം, ഉം, ഉം.
വ്യക്തിപരമായിട്ട് എനിക്ക് ഒരു സിസ്റ്റത്തിനോട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അതേ സമയത്ത് കല്യാണം കഴിക്കുന്ന ആളുകളോടോ കല്യാണം കഴിപ്പിക്കുന്ന ആളുകളോടോ എതിർപ്പില്ല കേട്ടോ, അത് വേറെ വിഷയം.
ആ ആ ആ.
ഓക്കെ, എന്നാ എന്നാൽ ശരി, സി.
ഓക്കെ സാർ, ശരി, ആയിക്കോട്ടെ.
Okay, bye.